Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് സച്ചിക്ക് സർപ്രൈസ് ആയിട്ട് നമ്മുടെ രേവതി പുതിയൊരു കാറ് മേടിച്ചു കൊടുക്കുവാണ്. വാഹന പൂജയെല്ലാം ചെയ്തിട്ട് അവര് വീട്ടിലേക്ക് പോകുന്നതായിട്ടുള്ള രംഗം വരെയായിരുന്നു ഇന്നലെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമൻ്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞിട്ട് കാറിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് രേവതിയും സച്ചിയും. കാറിന് കുഴപ്പമൊന്നുമില്ലല്ലോ, നന്നായിട്ട് ഓടിക്കാൻ വേണ്ടി പറ്റുന്നില്ലേ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ രേവതി ചോദിക്കുന്ന സമയത്ത് നന്നായിട്ടുണ്ടെന്ന് പറയാണേ. കാറ് കണ്ടു കഴിഞ്ഞാൽ പുതിയത് മാതിരി ഉണ്ടല്ലേ, സെക്കൻഡ്സ് ആണെന്നുള്ള കാര്യം ആരും പറയില്ലല്ലേ എന്നൊക്കെ രേവതി ചോദിക്കുമ്പോൾ ശരിയാണെന്ന് സച്ചി. ഇതിനേക്കാൾ വലിയൊരു ഓർഡറായിരുന്നു നമുക്ക് കിട്ടിയതെന്ന് വെച്ചാൽ നമുക്ക് പുതിയ കാറ് തന്നെ മേടിക്കായിരുന്നു. പക്ഷേ ഇതും സച്ചിയേട്ട നല്ലതാണല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു വാക്കിൽ ഇങ്ങനെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ നമ്മുടെ സച്ചി, മറുപടിയല്ല. കാരണം അത്രയ്ക്ക് സന്തോഷമുണ്ട് സച്ചിക്ക്. തുടർന്ന് നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ കാറിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പുറത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. എന്താ മഴ എന്തെങ്കിലും വരാൻ വേണ്ടി പോകുന്നുണ്ടോ എന്നുള്ള കാര്യം നോക്കുമ്പോൾ സച്ചി അതുപോലെ തന്നെ നോക്കുന്നുണ്ട്. പക്ഷേ മഴക്കാറൊന്നും ഇല്ലല്ലോ എന്ന് പറയാണേ. അതല്ല, എപ്പോഴും നിങ്ങൾ എന്തെങ്കിലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഇന്നാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ വളവളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളോ ഒന്ന് രണ്ട് വാക്കിൽ സംസാരം അവസാനിപ്പിക്കുന്നു. എന്താ കാർ ഇഷ്ടപ്പെട്ടില്ലെന്ന് ചോദിക്കുകയാണേ. അതെങ്ങനെ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കുക, എന്റെ ഭാര്യ മേടിച്ചു തന്നതല്ലേ, പിന്നെന്താ സച്ചിയേട്ടൻ സൈലന്റ് ആയിട്ട് വരുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചിലരൊക്കെ പറഞ്ഞത് കേട്ടിട്ടില്ലേ, സന്തോഷം വരുന്ന സമയത്ത് നമ്മൾക്ക് സംസാരിക്കാൻ വേണ്ടി വാക്കുകൾ കിട്ടില്ല എന്നുള്ള കാര്യം. അപ്പൊ എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു എങ്ങനെ സംസാരിക്കാൻ വരാണ്ടിരിക്കുക എന്നുള്ള കാര്യം. പക്ഷെ ഇപ്പൊ എനിക്കും മനസ്സിലായി, എനിക്ക് അത്രയ്ക്ക് സന്തോഷമുണ്ട്. സത്യമാണോ എന്നുള്ള കാര്യം രേവതി ചോദിക്കുന്ന സമയത്ത് നിന്റെ തല തൊട്ട് സത്യം ചെയ്യാ എന്ന് പറയാണ്. അങ്ങനെ തലയിലൊന്നും തൊട്ട് സത്യം ചെയ്യരുത് സച്ചിയേട്ടാ. ഇത് കേട്ട സച്ചി പറയുന്നത് അത്രയ്ക്ക് സന്തോഷമുണ്ട് എനിക്ക് എന്നാണ്. സച്ചിയേട്ടൻ മുമ്പ് പുതിയ കാറല്ലായിരുന്നു ഓടിച്ചുകൊണ്ടിരുന്നുണ്ടായിരുന്നത്, ഇത് പുതിയ കാറൊന്നുമല്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും എനിക്ക് വേണ്ടിയിട്ട് നീ മേടിച്ചെന്ന കാറാണ്, അല്ല നിനക്കെന്തെങ്ങനെ വാങ്ങാൻ വേണ്ടി തോന്നാനുള്ള കാരണം, എനിക്ക് പൂക്കട വെച്ച് തരണോ എന്നുള്ള കാര്യം സച്ചിയേട്ടൻ എങ്ങനെയാ തോന്നിയത്? നീ പൂ നന്നായിട്ട് കെട്ടുന്നുണ്ടല്ലോ, നിനക്കാണെങ്കിൽ അതിനുള്ള കഴിവുണ്ട്, അതുകൊണ്ട് അതങ്ങനെ വേസ്റ്റായി പോരുതെന്ന് കരുതിയിട്ടാന്ന് പറയണേ സച്ചി. അത് മാത്രമാണോ കാരണമെന്ന് രേവതി ചോദിക്കുന്ന സമയത്ത് അത് മാത്രമല്ല, എൻ്റെ ഭാര്യ എല്ലാവരുടെയും മുമ്പിൽ തല ഉയർത്തി പിടിച്ച് തന്നെ നിൽക്കണമെന്നുള്ള കാര്യം എനിക്ക് തോന്നി. എനിക്കും അങ്ങനെ തന്നെയാണ്, എൻ്റെ ഭർത്താവ് ആരുടെ മുമ്പിൽ തല കുലിക്കാൻ വേണ്ടി പാടില്ല എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ കാറ് മേടിച്ചത്. രേവതി ഒരിക്കലും നമുക്ക് ഇത്രയും വലിയൊരു ഓർഡർ കിട്ടുമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ ഇത്ര പെട്ടെന്ന് കിട്ടി, ലാഭവും നന്നായിട്ട് വന്നു. അതില് നിനക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യണമെന്ന് തോന്നിയില്ലേന്ന് ചോദിക്കുകയാണേ. ഇപ്പൊ സച്ചിയേട്ടന് ഈ കാറ് മേടിച്ചതിൽ സന്തോഷമുണ്ടോ എന്ന് ചോദിക്കുകയാണേ. അതെങ്ങനെ രേവതി ഇല്ലാണ്ടിരിക്കുക? സച്ചിയേട്ടന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതും എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതും എനിക്ക് ഒരുപോലെയാണ്. കാർ ഓടിക്കുന്നത് സന്തോഷം തന്നെയാണ്, പക്ഷേ ഓട്ടോ ഞാൻ മിസ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം പറയുകയാണേ. അതെന്താന്ന് ചോദിക്കുമ്പോൾ അല്ല, ഓട്ടോയിലായിരിക്കുന്ന സമയത്ത് മൂന്ന് പേര് പുറകിലിരുന്ന് കഴിഞ്ഞാൽ നീയുമായി ചേർന്നിട്ട് ഒട്ടിങ്ങനെ ഇരുന്നിട്ട് പോവാലോ ഫ്രണ്ട് സീറ്റിൽ അന്നത്തെ പോലെ. ഇപ്പൊ നീ കുറച്ച് നീങ്ങിയിട്ടല്ലേ ഇരിക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രേവതി ചുമ്മാ കളിയാക്കുന്ന രീതി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ സച്ചിയേട്ടൻ്റെ മടിയിൽ ഞാൻ കയറി ഇരുന്നോട്ടെ എന്നുള്ള കാര്യം. അതിനെന്താ നീ വന്ന് ഇരുന്നോ എന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. അയ്യോ സച്ചിയേട്ടൻ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. അങ്ങനെ രേവതിയുടെ മുഖത്തേക്ക് തന്നെ സച്ചി നോക്കുമ്പോൾ അങ്ങോട്ട് നോക്ക് സച്ചിയേട്ടാ, മുന്നോട്ട് നോക്കി കാർ ഓടിക്കുന്നൊക്കെ പറയണേ. നീ എനിക്ക് കാറ് മേടിച്ചു തന്നു, അതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും തരണം എന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയണേ. അയ്യേ നമ്മളിപ്പോ പുറത്താ ഉള്ളത്, ഒന്ന് പോ സച്ചിയേട്ടാ എന്നൊക്കെ പറയുമ്പോൾ അതല്ല, വേറെന്തെങ്കിലും നിനക്ക് മേടിച്ചു തരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പൂക്കട കാണുകയാണേ. വണ്ടി സൈഡാക്കിയിട്ട് സച്ചി ഇറങ്ങിയിട്ട് അവിടെയുള്ള മുല്ലപ്പൂ മൊത്തമായിട്ട് മേടിക്കുന്നുണ്ട്. ഇത്രയും പൂ എന്തിനാ മേടിക്കുന്നതെന്ന് രേവതി ചോദിക്കുന്ന സമയത്ത് സച്ചിയാണെന്നുണ്ടെങ്കിൽ ആ പൂ ഇങ്ങനെ മടക്കി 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 തലയിൽ വെച്ച് കൊടുക്കാനുള്ള ആ ഒരു രീതിയിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും വലിയൊരു കാറ് മേടിച്ചു തന്നിട്ട് നീ കുറച്ച് പൂവല്ലേ മേടിച്ചെന്നുള്ള കാര്യമൊന്നും വിചാരിക്കരുതെന്ന് പറയണേ. അതെങ്ങനെ സച്ചിയേട്ടാ വിചാരിക്കുക, പൂവല്ലേ ഞങ്ങളുടെ ജീവിത മാർഗം എന്ന് പറയണേ. അതും ശരി തന്നെയാണ്. മാല കെട്ടിയിട്ട് നമുക്ക് കാറ് വന്നു, കാറ് വന്നത് കൊണ്ട് നമുക്ക് പൂ വന്നു. അങ്ങനെ തിരിഞ്ഞു നിൽക്കാൻ വേണ്ടി പറയണേ. ആ മുല്ലപ്പൂ മൊത്തം രേവതിയുടെ തലയിൽ വെച്ച് കൊടുക്കുമ്പോൾ ഒരു പൂക്കട തന്നെ തലയിൽ വെച്ചതുപോലെ ഉണ്ടെന്നുള്ള കാര്യം പറയണേ. മുല്ലപ്പൂവിൻ്റെ ഇടയിൽ ഒരു റോജാപ്പൂ പോലെ നീയും ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ സച്ചി. പുതിയ വർണ്ണനയൊക്കെ വരുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെന്താണെന്നറിയില്ല, തനിയെ വരുന്നതാണ്. എനിക്ക് വേണ്ടിയിട്ട് നീ ഇത്രയും വലിയൊരു കാര്യം ചെയ്യൂ എന്നുള്ള കാര്യം ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല. മതി വർണ്ണിച്ചത്, നമുക്ക് വീട്ടിലേക്ക് പോവാ എന്നുള്ള കാര്യം പറയുമ്പോൾ ഏയ് അത് ശരിയാവില്ല, എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടിയിട്ട് കാറ് മേടിച്ചു തന്നു, അത് എല്ലാവരുടെ അടുത്ത് പറയണമെന്ന് പറയണേ. എങ്ങോട്ടാ പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊക്കെ പറയാം, നീ വാ എന്ന് പറയണേ. അങ്ങനെ കാറിന്റെ ഗ്ലാസിന് മേലെ നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ തലയിൽ പൂ വെച്ചത് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ സച്ചി ഗ്ലാസ് താത്തിയിട്ട് എന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്ക് രേവതി ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് കാറിലേക്ക് കയറുവാണ്. അങ്ങനെ രേവതിയുമായിട്ട് സച്ചി ആദ്യം പോകുന്നത് കാർ ഷെഡിലേക്കാണ് കേട്ടോ. കാറുമായിട്ട് സച്ചി വന്ന് ഇറങ്ങുമ്പോഴേക്കും മഹേഷ് ചോദിക്കുന്നത്, പുതിയ കാറ് മേടിച്ചിട്ട് നിങ്ങൾ വേറെ എവിടെയെങ്കിലും കറങ്ങാൻ വേണ്ടി പോകുമെന്ന് വിചാരിച്ചു, പക്ഷെ നേരെ ഇങ്ങോട്ടാണോ വന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ ഭാര്യ എനിക്ക് പുതിയ കാറ് മേടിച്ചു തന്നല്ലേ, എല്ലാവരും കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതെന്ന് പറയണേ. അത് ഞങ്ങൾക്ക് മുന്നേ അറിയായിരുന്നു എന്ന് എല്ലാവരും പറയുന്ന സമയത്ത് ഓഹോ അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരുന്നു അല്ലേ. ഷെഡിലേക്ക് നമ്മുടെ സച്ചി പറഞ്ഞത് പ്രകാരം കാറിന് പുറകിൽ പേരെഴുതി ഒട്ടിക്കില്ലേ, അതിനു വേണ്ടിയിട്ട് ആള് വരുന്നുണ്ട് കേട്ടോ. രേവതിയുടെ പേരെഴുതാൻ വേണ്ടി പോകുമ്പോൾ രേവതി വേണ്ട എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് ചെറിയ കാര്യങ്ങൾ ചെയ്താൽ പോലും അവരുടെ പേര് വലുതാക്കി എഴുതി വെക്കുന്ന കാലമാണ്. ഇത്രയും വലിയൊരു കാറ് നീ പൂ കെട്ടിയിട്ട് മേടിച്ചു തന്നിട്ട് നിന്റെ പേരെഴുതാതിരിക്കാൻ വേണ്ടി പോകുന്ന പറ്റില്ല, എന്തായാലും അത് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ സച്ചിന്റെ പേര് എഴുതിക്കൊള്ളാൻ വേണ്ടി പറയണേ. അല്ല രേവതിയുടെ, അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട് നിങ്ങൾ രണ്ടുപേരുടെയും പേര് ചേർത്ത് എഴുതിക്കൊള്ളാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫസ്റ്റ് ലെറ്റേഴ്സ് ആർ എം അങ്ങനെ എഴുതുവാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ആ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചതിന് ശേഷം അദ്ദേഹം പോവാണ് കേട്ടോ. നന്നായിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണേ. എന്തായാലും ഉടനെ തന്നെ അച്ഛൻ്റെ അരികിൽ പോയിട്ട് രേവതി എനിക്ക് കാറ് മേടിച്ചു തന്നത് പറയണമെന്ന് പറയുമ്പോഴേക്കും രേവതി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സച്ചേട്ടനാണെന്നുണ്ടെങ്കിൽ മൈക്ക് സെറ്റ് വെച്ചിട്ട് നാട് മുഴുവൻ അറിയിക്കുമല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും രേവതിയെ കളിയാക്കുന്ന രീതിയിൽ ഈ ഐഡിയ എനിക്ക് തോന്നിയില്ലല്ലോ. അതും ഒരു ദിവസം ചെയ്യും. അങ്ങനെ വണ്ടി എടുത്തിട്ട് രണ്ടുപേരും കൂടി അവിടുന്ന് പോവാണ് കേട്ടോ. തുടർന്ന് വീട്ടിലാണ് കേട്ടോ കാണിക്കുന്നത്. രവിക്കരികിലേക്ക് ശ്രുതി വരുന്നുണ്ട് കേട്ടോ. അച്ഛ അമ്മ എവിടെയെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അവള് എന്റെ റൂമിലുണ്ടെന്ന് പറയുന്നുണ്ട്. എനിക്കിന്ന് വിശക്കുന്നുണ്ട്, ഇതുവരെ ഭക്ഷണം റെഡിയായില്ലേ, അച്ഛൻ ഭക്ഷണം കഴിച്ചു എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴേക്കും രവി ചോദിക്കുന്നത്, എടാ നീ എത്ര നാളാടാ ഇവിടെ തന്നെ ഇരിക്കാൻ വേണ്ടി പോകുന്നതെന്നാണേ. എന്താ അച്ഛ അങ്ങനെ ചോദിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോ നീ എപ്പോഴാണ് ഇനി ജോലിക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നത്? അതിനച്ഛാ ജോലി കിട്ടിയല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഏത് കാനഡ ജോലിയാണോ എന്ന് ചോദിക്കുകയാണേ. അതേ അച്ഛാ, കാശ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ജോലി. എടാ നടക്കുന്ന കാര്യം വല്ലതും പറയടാ, ഇവിടെ നാട്ടിലേതെങ്കിലും ഒരു ജോലിയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിൽ കൂടുതൽ നീ അവിടെ നിൽക്കില്ല. അച്ഛാ ഇതെനിക്ക് കിട്ടിയ വലിയ ജോലിയാണ്, എന്തായാലും കൺഫേം ആയിട്ട് എനിക്ക് തരാന്നുള്ള കാര്യം പറഞ്ഞു. കയ്യിലുള്ളത് വിട്ടിട്ട് പറക്കുന്നത് പിടിക്കാൻ വേണ്ടി നോക്കുന്നതാണ് നിന്റെ പണി. നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും നല്ലൊരു ജോലിക്ക് പോയിട്ട് കണ്ടെത്തി ചേരാൻ നോക്ക്. അപ്പോഴേക്കും ചന്ദ്രയെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. നീ സച്ചിയെ കണ്ട് പഠിക്കടാ, അവന്റെ കാറ് പോയെന്ന് വിചാരിച്ചിട്ട് അവനേക്കാൾ വലിയ കാറ് കിട്ടിയാലേ അവൻ ഓട്ടോ എന്നുള്ള രീതിയിൽ ഇവിടെ വന്ന് ഇരിക്കുന്നല്ലോ ചെയ്യുന്നത്. അവൻ ഓട്ടോ ഓടിച്ച് ജീവിക്കുന്നത് കണ്ടില്ലേ? അങ്ങനെയൊക്കെ ആയാൽ മാത്രമേ ജീവിതത്തിൽ മുന്നേറാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ വലിയൊരു ഗൗരവം വന്നിരിക്കുന്നു. കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നവൻ ഇപ്പൊ ഓട്ടോ ഓടിക്കുകയാണ്. ഇങ്ങനെ പോയി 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 അവൻ സൈക്കിൾ ഓടിക്കാണ്ടിരുന്ന നന്നായി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ ചന്ദ്ര അവിടെ. അച്ഛ ഡെവലപ്പിംഗ് എന്ന് പറയുന്നത് വേഗം വേഗം തന്നെ പോകണം, അല്ലാതെ സച്ചിയെ പോലെ ആയാൽ ശരിയാവില്ല അച്ഛ. അറ്റ്ലീസ്റ്റ് അവന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ട്. എന്നാ നീയോ, നീ അവിടെ തന്നെ നിൽക്കുവല്ലേ? നീ ഒരുപാട് പഠിച്ചിട്ട് എന്താ കാര്യം? ആമയുടെ മുയലിന്റെ കഥ കേട്ടിട്ടില്ലേ? എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും മുന്നേറും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി നടന്നുകൊണ്ടിരുന്ന ആമ ജയിച്ചു. എല്ലാം എന്നെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ എന്ന് പറയുന്ന മുയൽ തോറ്റു. ഇത് കേൾക്കുന്ന സമയത്ത് അമ്മയും മോനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ടേ. അങ്ങനെ ശ്രുതിക്ക് വിഷമാവുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ചന്ദ്രയാണെങ്കിൽ പറയുന്നുണ്ട്, ഇവര് വെറുതെ ആമ മുയലെന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ശ്രുതി റോക്കറ്റ് വേഗത്തിൽ എല്ലാവരെക്കാളും മുന്നിൽ ഓടിപ്പാഞ്ഞ് പോവാനാ പോകുന്നത്, നിങ്ങൾ നോക്കിക്കോ എന്ന് പറയുമ്പോ എന്ത് റോക്കറ്റ്? ദീപാവലിക്കൊക്കെ പടക്കം കുപ്പിയിൽ വെച്ച് കണ്ട് വിടുന്ന ആ റോക്കറ്റാണോ നീ ഉദ്ദേശിച്ചത്? ഇത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതി പറയുന്നത്, ഇവന് നമ്മുടെ മകൻ തന്നെയാണ്, നിങ്ങൾ എന്തിനാ ഇവനെ തരം താഴ്ത്തി സംസാരിക്കുന്നത്? ഞാനിവനെ താഴ്ത്തി സംസാരിച്ചതൊന്നുമല്ല, ഇവൻ രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. ഉടനെ തന്നെ ഒരു ജോലി കണ്ടുപിടിക്കാൻ വേണ്ടി പറ, അതാണ് അവന് നല്ലതെന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് ആന്റിന്ന് വിളിച്ചുകൊണ്ട് വരുവാണ്. ശ്രുതിയെ കാണുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അമ്മ വീട്ടിലുണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് നീ ചോദിച്ചില്ലേ? അമ്മയ്ക്ക് എന്തോ സർപ്രൈസ് വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു, എന്താ അത്? എന്ത് സർപ്രൈസ് എന്ന് ചന്ദ്രമതി ഇച്ചിരി ഗൗരവത്തോടു കൂടി ചോദിക്കുകയാണ് കേട്ടോ. ആന്റി ഇതാണ് സർപ്രൈസ് എന്ന് പറയണേ, എന്താ ഇത്? ആന്റി പൊളിച്ചു നോക്ക്. അങ്ങനെ പൊളിച്ചു നോക്കുന്ന സമയത്ത് സാരിയാണ്. സാരി നല്ലതുണ്ട്, ഇത് എനിക്ക് വേണ്ടിയിട്ടാണോ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോഴേക്കും അതെ, നീ എന്താ ശ്രുതി പെട്ടെന്ന് തന്നെ അമ്മയ്ക്ക് സാരിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ അയ്യോ ഞാൻ മേടിച്ചതല്ല, ഇത് മലേഷ്യയിൽ നിന്ന് എളേച്ചിന് അയച്ചു തന്നതാണ്. മലേഷ്യയിൽ നിന്നോ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോ അതെ, എളേച്ചിനും ആന്റിയും കൂടി ചേർന്നിട്ട് മലേഷ്യയിൽ നിന്ന് മേടിച്ചിട്ട് ഇങ്ങോട്ട് കൊറിയർ ചെയ്ത് തന്നതാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ രവി പറയുന്നുണ്ട്, സാരിയെല്ലാം ഇവിടുന്നാണ് അങ്ങോട്ടേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നത്. എന്നാ നീ പറയുന്നു അവിടുന്ന് സാരി മേടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ അങ്കിൾ അങ്ങനെയല്ല, മലേഷ്യയിലൊക്കെ സ്പെഷ്യലായിട്ട് പട്ടുപോട ഉണ്ടാക്കുന്ന സ്ഥലമുണ്ട്, അവിടുന്ന് ആന്റിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്ത് മേടിച്ചാന്നൊക്കെ പറയണേ. ചന്ദ്രമതിയെ സോപ്പിടാൻ വേണ്ടിയിട്ട് ഒപ്പിക്കുന്ന പണിയാണ്. സാരി കാണുമ്പോഴേക്കും ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതി കുഴിച്ച കുഴിയിൽ വീഴുന്നുണ്ട് കേട്ടോ. ആണോന്ന് ഭയങ്കര കാര്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്. അതെ ആന്റി, ആന്റിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാന്നുള്ള കാര്യം പറഞ്ഞതുകൊണ്ട് ഇളയച്ചൻ ഇത് തേടി പിടിച്ച് മേടിച്ചതാണെന്ന് പറയണേ. ആന്റി ഇത് വെച്ച് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി തന്നെ സാരി വെച്ചൊക്കെ നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ശ്രുതി എങ്ങനെയുണ്ട് ആന്റിക്ക് ഇത് നന്നായിട്ടില്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ആ സൂപ്പർ ആയിട്ടുണ്ടെന്ന് ശ്രുതി പറയണേ. അങ്കിൾ ആന്റിക്ക് ഈ സാരി നന്നായിട്ട് ചേരുന്നില്ലേ, നല്ല പ്രിട്ടി ആയിട്ട് ഇരിക്കുന്നില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പെട്ടിയായിട്ടൊന്ന് ചോദിക്കുകയാണേ. അച്ഛ അത് പ്രിട്ടി അഴക് അഴക് എന്ന് പറയുന്നുണ്ട്. ഓ എന്ന് പറയാണ് കേട്ടോ നമ്മുടെ രവി. ഓ എന്ന് പറഞ്ഞിട്ടിങ്ങനെ രവി നിർത്തുവാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് ചന്ദ്ര പറയുന്നുണ്ട്, എനിക്ക് ഏത് കളർ സാരി ഉടുത്തു കഴിഞ്ഞാലും നല്ല ഭംഗിയാണ്. ഇത്ര ഇത്രയും നാള് നാട്ടിലെ സാരിയാണ് ഞാൻ ഉടുത്തിട്ടുണ്ടായിരുന്നത്, എന്നാൽ ഇപ്പോ മലേഷ്യയിൽ നിന്നൊക്കെ സാരി വരാൻ തുടങ്ങി. എന്തായാലും ശ്രുതി നന്നായിട്ടുണ്ടെന്നൊക്കെ പറയണേ. അല്ല ശ്രുതി, നീ ഭക്ഷണം കഴിച്ചായിരുന്നോ? നിന്റെ മുഖം എന്താ ഡള്ളായിട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. എന്തായാലും നിനക്ക് ഞാൻ ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുതരാം എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടുന്ന് പോവാണേ. അപ്പൊ ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഹാവു ഭാഗ്യം, ഇവരുടെ ദേഷ്യം കുറഞ്ഞു എന്ന് വിചാരിച്ച് ആശ്വാസത്തിൽ നിൽക്കുവാണ്. ഇതെല്ലാം രവിയുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി പോയിട്ട് ഫ്രിഡ്ജ് തുറന്നു നോക്കുന്ന സമയത്ത് എന്താ ഈ മുല്ലപ്പൂവിന്റെ മണം? ഫ്രിഡ്ജിനകത്ത് പൂ കൊണ്ട് വെക്കുന്നത് കൊണ്ട് തന്നെ ഫുള്ള് സ്മെല്ല് മൊത്തം മുല്ലപ്പൂവിന്റെയാന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് മണം കിട്ടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മണത്ത് നോക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ രേവതി മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് കയറി വരുന്നത്. രേവതി ഇത്രയും പൂവൊക്കെ വെച്ചുകൊണ്ട് വരുന്നത് കാണുമ്പോൾ ശ്രുതിയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി ആന്റി പൂവാസന വരുന്നത് അവിടുന്നല്ല ഇവിടുന്നാന്ന് പറയണേ. അങ്ങനെ ചന്ദ്രമതി വന്ന് നോക്കുന്ന സമയത്ത് രേവതിയുടെ തലയിൽ പൂ കാണുവാണേ. രേവതിക്കാണെങ്കിൽ ചെറിയൊരു നാണം പോലെയൊക്കെയാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ രേവതിയെ കണ്ട ഉടനെ തന്നെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, എന്താടി ഇത്, തലയിലെന്താ എന്തോ തോടെന്തോ കയറ്റി വെച്ചതുപോലെ, മാർക്കറ്റിലെ പൂവ് മൊത്തം നിന്റെ തലയിലുള്ളത് പോലെ ഉണ്ടല്ലോ, എന്താ നിന്റെ കടയിൽ പൂ വിറ്റ് പോയില്ലേ? അപ്പോഴേക്ക് രവി പറയുന്നുണ്ട് കേട്ടോ, ചന്ദ്രേ നിന്റെ കണ്ണിന്റെ കുഴപ്പമാണ്, നീ നോക്കുന്ന രീതിയുടെ പ്രശ്നമാണ് ഇത്, തലയിൽ ഒരുപാട് പൂ വെച്ച് കണ്ടതിന് ഇങ്ങനെയാണോ പറയുന്നത്? അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട് കേട്ടോ, ഇതെന്റെ ഭർത്താവ് എനിക്ക് മേടിച്ചു തന്നതാണ് അമ്മേ. അമ്പലത്തിൽ പോയിട്ട് വരുവാണെന്ന് മോളെ എന്നുള്ള കാര്യത്തെക്കുറിച്ച് രവി ചോദിക്കുമ്പോഴേക്കും ആ അതെ അച്ഛാ ഇപ്പൊ പോയിട്ട് വരുവാണ്. അപ്പോഴേക്ക് നമ്മുടെ സച്ചി അങ്ങോട്ട് എത്തുന്നുണ്ട്. വന്ന ഉടനെ തന്നെ സച്ചി പറയുന്നത്, അച്ഛ താഴേക്ക് വാ അച്ഛാ എന്ന് പറയണേ. എന്തിനാടാ അങ്ങോട്ടേക്ക് വരുന്നത്, എല്ലാരും വാ എല്ലാരും വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടു പോവാണേ നമ്മുടെ സച്ചി. എങ്ങോട്ടാ നീ വിളിച്ചോണ്ട് പോകുന്നെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ എന്താടാ നീ എന്താടാ ഇൻവിറ്റേഷൻ ലെറ്റർ അടിച്ചു തന്നാ മാത്രമേ നീ വരുള്ളൂ എന്ന് ചോദിക്കുകയാണേ. വർഷം ഇവിടെ ഉണ്ടോ എന്നുള്ള കാര്യത്തെ കുറിച്ച് ചോദിക്കുമ്പോ അവള് റൂമിലുണ്ടെന്ന് പറയണേ. അങ്ങനെ രേവതി വിളിക്കുന്നു പറയണേ. അങ്ങനെ വർഷയും വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛ വാ അച്ഛ എന്ന് പറഞ്ഞിട്ട് പിടിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. ശരിയടാ ഞാൻ വരാ എന്ന് പറഞ്ഞുകൊണ്ടാണ് രവി കൂടെ ചെല്ലുന്നത്. അങ്ങനെ ഗേറ്റ് തുറന്നു കണ്ട് പുറത്തേക്ക് വന്നിട്ട് എല്ലാവരും കാറ് കാണുന്നുണ്ട് കേട്ടോ. എന്താണ് ഇത്, പുതിയ വണ്ടിയാണോ എന്നുള്ള കാര്യം രവി ചോദിക്കുന്ന സമയത്ത് അതേ അച്ഛാ പുതിയ വണ്ടി മേടിച്ചെന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്ര എന്ത് പുതിയ വണ്ടിയോ, എങ്ങനെയാണ് പെട്ടെന്ന് മേടിച്ചെന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോ അച്ഛാ രേവതി മേടിച്ചതെന്നു പറയണേ. അതെ അച്ഛാ ഞാൻ മേടിച്ചു കൊടുത്താന്ന് രേവതി പറയുമ്പോഴേക്കും ഇവള് മേടിച്ചു കൊടുത്തു എന്ന് ചന്ദ്രേ. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഞാൻ അമ്പലത്തിലേക്ക് പോയിട്ട് അവിടെ ചെന്നപ്പോ അവൾ എന്റെ കയ്യിലേക്ക് ചാവി വന്നിട്ട് ഇത് നിങ്ങളുടെ വണ്ടിയാന്ന് പറഞ്ഞപ്പോ ഞാൻ ആകെ ഷോക്കായി പോയി അച്ഛാ. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, രവിയേട്ട ഈ കാറിന് എത്ര രൂപ വരും എന്നുള്ള കാര്യത്തെക്കുറിച്ച്. പത്ത് ലക്ഷം എന്ന് പറയുകയാണെ നമ്മുടെ സച്ചി. ഇത് കേൾക്കുമ്പോഴേക്കും ചന്ദ്ര പത്ത് ലക്ഷം എന്ന് ചോദിക്കുകയാണെ. ശ്രുതിയും അതുപോലെ ശ്രുതി ഇങ്ങനെ കണ്ണും തുറിച്ച് നോക്കി നിൽക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, അമ്മ ഇത് പുതിയ കാറൊന്നല്ല, ഇത് സെക്കൻഡ് ഹാൻഡ് ആണ്, ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപയൊക്കെ വരുമായിരിക്കും, അത്രേ ഉള്ളൂ. എടാ ഒരു ലക്ഷം രൂപയാണെന്നുണ്ടെങ്കിലും എന്റെ ഭാര്യ സ്വന്തം കാശില് അധ്വാനിച്ച് മേടിച്ചു തന്നതാണെടാ. ആ സമയത്ത് എന്റെ ഭാര്യയാണെന്നുണ്ടെങ്കിൽ മലേഷ്യയിൽ നിന്ന് വന്നതാണെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷത്തിന്റെ അല്ല പത്ത് കോടിന്റെ കാറ് മേടിച്ചു തരുമായിരുന്നു എന്ന് പറയണേ. അത് ശരിക്കും ശ്രുതിക്ക് കൊള്ളുന്നുണ്ടേ. സച്ചിയുടെ ആ സംസാരം കേൾക്കുമ്പോ ചന്ദ്രമതി ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ നോക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത പണി ശ്രുതിക്ക് കിട്ടുമോ എന്നുള്ള രീതിയിൽ ഒരു പേടിയോട് കൂടിയിട്ടാണ് ശ്രുതി നിൽക്കുന്നത്. ആ അതൊക്കെ ഇരിക്കട്ടെ, എത്ര ലക്ഷം വേണമെങ്കിലും, പക്ഷെ പെട്ടെന്ന് ഇത്രയും കാശ് എവിടുന്നാന്നുള്ള കാര്യം ചോദിക്കുകയാണേ ചന്ദ്ര. എല്ലാം അമ്മയുടെ അടുത്തുനിന്നാന്നുള്ള കാര്യം പറയണേ. എന്റെ അടുത്തുനിന്നോ? ഇതേ അവിടെ നിൽക്കുന്നില്ലേ ചന്ദ്ര ഫ്ലവർ ഷോപ്പ്, അവിടുന്ന് വന്ന ലാഭമാണ്. അപ്പോഴേക്ക് വർഷം വന്ന് ചോദിക്കുന്നുണ്ട്, രവി ചേച്ചി അന്ന് മാല കിട്ടിയതിന്റെ പ്രോഫിറ്റ് വന്നില്ലേ, അതാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതെ, ആ കാശ് വെച്ചിട്ട് ചേച്ചിയുടെ കട ഡെവലപ്പ് ചെയ്തുകൂടായിരുന്നോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോ രേവതി വർഷയുടെ അടുത്ത് പറയുന്നുണ്ടേ, ആ കട വെച്ച് തന്നത് തന്നെ സച്ചിയേട്ടനല്ലേ, കാർ ഓടിച്ചിട്ട് അതിൽ വരുന്ന ലാഭത്തില് പൂക്കടയ്ക്ക് വേണ്ട കാര്യങ്ങൾ സച്ചിയേട്ടൻ തന്നെ ചെയ്യും. കണ്ടില്ലേ അച്ഛാ, പൂ വിറ്റിട്ട് വരെ കാറ് മേടിക്കുക എന്നുള്ള കാര്യം എന്റെ ഭാര്യ തെളിയിച്ചു. ഇതെല്ലാം കേൾക്കുമ്പോൾ ശരിക്കും ശ്രുതിക്കും ചന്ദ്രമതിക്കും അടി കിട്ടിയതുപോലെയാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. ചന്ദ്രമതിക്ക് തല പൊക്കാൻ വേണ്ടി പറ്റുന്നില്ല. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ടടാ, നമ്മൾ നാലു പേർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് താനേ നല്ലത് നടക്കുന്നുള്ള കാര്യം പറയില്ലേ. നിന്നെ ചുറ്റിയിരിക്കുന്നവർക്ക് നീ ചെയ്ത നല്ലത് ഇന്ന് നിന്നെ തേടിയെത്തി രേവതി മൂലം. അച്ഛാ ഇതൊന്നും അത്ര വലിയ കാര്യമല്ല, അതിനേക്കാൾ സ്പെഷ്യൽ വേറൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂട്ടിക്കൊണ്ടുപോയിട്ട് പുറകിലുള്ള പേര് കാണിക്കാൻ കേട്ടോ. ആർ എം ഞങ്ങൾ രണ്ടുപേരുടെയും ഫസ്റ്റ് ലെറ്റർ ആണ് അച്ഛാ വെച്ചിരിക്കുന്നത്, നന്നായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നന്നായിട്ടുണ്ടടാ. അങ്ങനെ കാറിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോഴേക്കും ശ്രുതി റൂമിലേക്ക് എത്തുമ്പോ പുറകെ തന്നെ ചന്ദ്രമതി ചെല്ലുവാണ് കേട്ടോ. എന്നിട്ട് ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ശ്രുതി ഇനി ഈ വീട്ടിൽ എന്തെല്ലാം കാണണമെന്ന് ആർക്കറിയാം, എന്ത് പറ്റി ആന്റി എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ നടന്ന കാര്യങ്ങളെല്ലാം നീയും കണ്ടില്ലേ, ആ പൂക്കെട്ടുന്നവള് സച്ചിക്ക് കാറ് മേടിച്ചു കൊടുത്തു. അതെ ആന്റി, അന്ന് ലോക്കറിന്ന് കാശെടുത്തോണ്ട് പോയത് അതിനാണല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അതിന് തന്നെയാണ്, അവള് പലിശയ്ക്കും കാശ് മേടിച്ചിട്ടുണ്ട്. ഇവളെ രാശി കൊണ്ട് സച്ചി താഴേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ള കാര്യം വിചാരിച്ചു. കാർ ഓടിച്ചോണ്ടിരുന്ന സച്ചി ഓട്ടോയിലേക്ക് പോയി. ഇപ്പൊ നോക്ക്, മുന്നത്തേക്കാൾ നല്ല കാറ് മേടിച്ചിരിക്കുന്നു, അതും പൂ കെട്ടിയിട്ട് അവള് മേടിച്ചു കൊടുത്തില്ലേ. അതെ ആന്റി, ഞാനൊരിക്കലും മനസ്സിൽ പോലും ഇതൊന്നും വിചാരിച്ചില്ല എന്ന് പറയാൻ. ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്നവളെ ഇത്ര ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അത് കേൾക്കുമ്പോഴേ നമ്മുടെ ശ്രുതിക്ക് കാര്യം മനസ്സിലാവുകയാണ് കേട്ടോ. അയ്യയ്യോ, എൻ്റെ അടുത്ത് പണത്തിന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നതെന്ന് തോന്നുന്നല്ലോ. പഠിപ്പും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും സച്ചിക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവന് ചുറ്റും ആൾക്കാരുണ്ട്. ഈ ശ്രുതിക്ക് പഠിപ്പുണ്ടായിട്ട് എന്താ കാര്യം, അവനെ കൈപ്പിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് ആരുമില്ലല്ലോ. ആന്റി ശ്രുതിക്ക് നല്ല ജോലി കിട്ടുമെന്ന് ശ്രുതി പറയുമ്പോൾ ഇപ്പൊ പോലും അവന് വേണ്ടിയിട്ട് ഒരു വഴി ചെയ്യുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് നീ പറയുന്നില്ലല്ലോ. എന്താ ആന്റി, അതിന് ഞാൻ എന്ത് വഴി ഉണ്ടാക്കാനാ? എന്താ ശ്രുതി, നീ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ശ്രുതി ഇന്ന് വലിയ മുതലാളിയായിട്ട് നിൽക്കുമായിരുന്നല്ലോ. ഇത് കേട്ടിട്ട് ആകെ ഷോക്കടിച്ച പോലെ നിൽക്കുന്ന ശ്രുതിയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമന്റ് ചെയ്യണേ. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.